പേടിച്ചാ പേടിച്ചാ? പേടിയുള്ള ഒരാൾ അവിടെ ഉണ്ടല്ലേ? അപ്പോൾ സ്നേക്ക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കിഴക്കമ്പാട്ടുകര 4th സ്ട്രീറ്റിലാണ്. അപ്പോൾ ഇവിടെ ഒരു വീട്ടിൻ്റെ ഫ്രണ്ട് ഗ്രില്ലൊക്കെ ചെയ്തിട്ടുള്ളത്, പിന്നെ അത്യാവശ്യം പിന്നെ ഉമ്മറം, പിന്നെ ഇവിടെ ഈ ഇതിനോട് ചേർന്നിട്ട് ഒരു റൂമുണ്ട്. അപ്പോൾ ഈ റൂമിൽ ആൾക്കാർക്ക് എടുക്കുന്ന റൂമാണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് അവിടെ നടന്ന് നോക്കിയപ്പോൾ ചെറിയൊരു അനക്കം കേട്ടപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖൻ അവിടെ സൈഡിൽ കുറച്ച് പെട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. മിക്കവാറും ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സമയം എന്ന് പറയുന്നത് പാമ്പുകളുടെ ഇണചേരൽ സമയമാണ്, പിന്നെ ചൂട് സമയമാണ്. അതുകൊണ്ട് തന്നെ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്കും അല്ലെങ്കിൽ ചൂട് കുറവുള്ള സ്ഥലങ്ങളിലേക്കും അതുപോലെ ഇണചേരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവരുടെ ഫൈറ്റിംഗ് നടക്കുന്ന സമയത്ത് ഇവർ പലപ്പോഴും വീടിനോട് ചേർന്നിട്ടും വീടിനകത്തേക്കൊക്കെ കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പരമാവധി ജനൽ വാതിലുകളൊക്കെ പരമാവധി അടച്ചിടുക. പിന്നെ അതുപോലെ ഇതുപോലെ ഗ്രില്ലുള്ള വീടൊക്കെ ആണെങ്കിൽ ഒരു മെഷൊക്കെ കെട്ടി പാമ്പുകൾക്കകത്തേക്ക് കിടക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് സേഫായിട്ട് മെഷ് അടിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ മൂർഖൻ്റെ റെസിപ്പി ഞാനിപ്പോൾ ചെയ്യാൻ പോകണം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനിലേക്ക്. അപ്പോൾ നേരെ റെസ്ക്യൂലേക്ക് കിടക്കാം. പൈപ്പും ബാഗ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ വെച്ച് ചെറിയൊരു റൂമായതുകൊണ്ട് അവിടെ വെക്കാനുള്ളൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഓക്കെ,
വേണ്ട വേണ്ട.
പേടിച്ചാ പേടിച്ചാ പേടിച്ചാ? അപ്പോൾ എന്തായാലും അധികം പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ആള് സേഫായിട്ട് തന്നെ നമുക്ക് ബാഗ് ചെയ്യാൻ പറ്റി. പേടിയുള്ള ഒരാൾ അവിടെ ഉണ്ടല്ലേ? അപ്പോൾ എന്തായാലും സേഫായിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.